Hi friends, Peach Tree Ladies Fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ അൻവിത ബ്രാൻഡിൻ്റെ ഒരു എലൈൻ ടോപ്സിൻ്റെ മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നെടുക്കുമ്പോൾ ഡീറ്റെയിൽസ് പറയാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡേഴ്സ് സ്വീകരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കളക്ഷൻസ് കാണുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ ആദ്യത്തെ കാണുന്നത് സ്മോൾ സൈസിൽ വന്നിട്ടുള്ളതാണ്. സ്മോൾ ടു XXL കേട്ടോ വരുന്നത്. ഒരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഒരു ഫാൻസി മോഡലായിട്ട് നമുക്കൊരു ഇങ്ങനെ ഒരു ഫാൻസി ഫ്രോക്കായിട്ട് ടീനേജേഴ്സിനും ഇടാൻ ഇങ്ങനെ മോഡൽ ഇടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ വാങ്ങി ഉപയോഗിക്കാം. സ്മോൾ സൈസ് ടു XXL വരെ സൈസ് ഇതിൻ്റെ അവൈലബിൾ ആണ്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. പ്രിന്റ് ഫ്ലവർ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്ക് വന്നിട്ടുള്ളത് കോളറാണ്. വലിയ പ്രിന്റാണ്, ഫ്ലവർ പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് ഷർട്ട് കോളറാണ്. ബട്ടൺസ് നമുക്ക് രണ്ടെണ്ണം ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴേക്കും ഫ്രില്ല് വന്നിട്ടുണ്ട്, ലെയർ ആയിട്ട് വന്നിട്ടുണ്ട്, ഫ്രില്ല് വന്നിട്ടുണ്ട്. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബട്ടണാട്ടോ. ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബട്ടണാണ്. നമുക്ക് മൊത്തം ബട്ടൺ ഓപ്പൺ ആണ് വരുന്നത്. അപ്പോൾ ഫീഡിങ്ങുകാർക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്കൊരു കുഞ്ഞൊരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു 3/4 പാൻറ്റ്, ആങ്കിൾ ലെങ്ത് ബോട്ടൊക്കെ കൊടുത്താൽ മതി. അല്ല ഷോർട്സ് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. താഴെ വരുമ്പോഴും നല്ല ഗാദേർഡ് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ജാക്കറ്റ് ടൈപ്പായിട്ട് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഇന്നർ ഇതിനുള്ള ടീഷർട്ടോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അതിന് ശേഷം നമുക്കിതൊരു ഫ്ലവർ ജാക്കറ്റ് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇടാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു യൂസ് ഇതിന് കൂടെ നടക്കുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും നമുക്കത് വെയർ ചെയ്യാൻ പറ്റും. 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ വരുമ്പോൾ ഈ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ളൊരു പ്ലെയിൻ ആയിട്ട് ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഒരു പാച്ച് ത്രെഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് വർക്കാണ് വരുന്നത്, കട്ട് വർക്ക് ലേസ്. പിന്നെ ബാക്കിലേക്ക് ഇവിടെ സ്ലീവ് എൻഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹുക്കാണ്. പിന്നെ ചെറിയ രീതിയിൽ സ്ലീവിൻ്റെ ഇവിടെ വരുമ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നല്ല രസമായിട്ട് ഈ ഒരു ലെങ്ത്ത് 46 ലെങ്ത്ത് കഷ്ടി വരുന്ന 45 46 ലെങ്ത്തിൽ വരുന്ന ഒരു ഫ്രോക്ക് സ്റ്റൈലായിട്ടാണ് യൂസ് ചെയ്യുക. ബാക്ക് സൈഡ് വരുമ്പോൾ നോക്കിയാൽ സെയിം പ്രിന്റ് തന്നെയാണ്. താഴേക്ക് ഇവിടെ വരുമ്പോൾ ഫ്രില്ല്, മിഡിൽ പോർഷനിൽ ഫ്രില്ല് നമുക്ക് നല്ല രസമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അൻവിതയുടെ തന്നെയാണ് വരുന്നത് കേട്ടോ. അൻവിത ബ്രാൻഡിൻ്റെ ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 1299 ആണ്. 1299 ആണ് പ്രൈസ്. മെറ്റീരിയൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. 1299 ആണ് പ്രൈസ്. സ്മോൾ സൈസ് മുതൽ നമുക്കിതിൻ്റെ XXL വരെ സൈസ് അവൈലബിൾ ആട്ടോ. XXL വരെ സൈസാണ്. ഇതിനെ വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയേ, അജ്രാക് പ്രിന്റിൽ കോട്ടണിൽ വന്നിട്ടുള്ള അൻവിതയുടെ തന്നെ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈലാണ്. ഇത് നമുക്ക് ഫ്രില്ലൊന്നും വരുന്നില്ല, നമുക്ക് നല്ല ഫ്ലയേർഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് മുന്നേ നമ്മൾ ഈ പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ന്യൂ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻസ് ആണ്. നമുക്ക് ഷർട്ട് കോളർ ടൈപ്പിൽ വന്നിട്ടുള്ളതാണ്. ഷർട്ട് കോളർ വന്നിട്ട് ഇവിടേക്ക് വീനക്ക് പോലെ വന്നിട്ടുള്ള നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ നോക്കിയാൽ രണ്ട് ഷോ ബട്ടൺ ആണ്. ഇത് ഷോ ബട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത ബട്ടൺ ആണ്. ഒരു എൽബോ സ്ലീവ് ആണ് വരുന്നത്. എൽബോ സ്ലീവ് ഈ പ്രിന്റിനൊക്കെ ഭയങ്കര ഡിമാൻഡ് ആയിട്ടുള്ള പ്രിന്റാണ്. ബാക്ക് സൈഡ് കണ്ട നോക്കി നോർമൽ കട്ടിംഗ് ആയിട്ട് വരുന്ന ഒരു ഫ്ലയർ ടൈപ്പാണ്. നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതാകുമ്പോൾ നമുക്ക് സ്മോൾ ഈ ഒരു പ്രിന്റിന്റെ മാത്രം നമുക്ക് small to XXL size available ആണ്. 47 ലെങ്ത്തിൽ വരുന്ന ഒരു ഗൗൺ സ്റ്റൈലാണ്. പ്രൈസ് വരുന്നത് 1075 ആണ്. 1075 ആണ് പ്രൈസ് വരുന്നത്. സ്മോൾ ടു XXL അതിൻ്റെ അവൈലബിൾ ആണ്. ആ കളറിൻ്റെ മാത്രം. ആ കളർ വന്നിട്ടുള്ളത് ഒരു ബ്രിക്ക് കളറിൽ വിത്ത് ഒരു ടീൽ ബ്ലൂ ആണ്. ഇനി വരുന്നത് ടീൽ ബ്ലൂ വിത്ത് ബ്രിക്ക് കളറിൽ നമുക്ക് വരുന്നത് സൈസ് മീഡിയം തൊട്ട് XXL മാത്രമാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നോക്കി, ഇത് നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. സെയിം ഫീച്ചേഴ്സ് ആണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെയാണ്. പ്രൈസ് വരുന്നത് 1075 ആണ് വരുന്ന പ്രൈസ്. അതിനൊരു കളർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. ഈ മൂന്ന് കളേഴ്സാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഫ്ലയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചെറിയൊരു യോക്കിൽ കട്ടിങ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ്, അതറിയില്ല, നല്ല ഷേപ്പായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല പ്രിന്റഡ് ആയതുകൊണ്ട് നമുക്ക് വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കിട്ടുക. എൽബോ സ്ലീവ് സെയിം പ്രൈസ് തന്നെ 1075. ബ്രാൻഡഡ് ഞാൻ പറയണ്ടല്ലോ, പ്രത്യേകിച്ച് എടുത്തെടുത്ത് പറയണത് വെച്ച് കഴിഞ്ഞാൽ ആ ബ്രാൻഡ് നമുക്ക് കുറച്ചുകൂടി നല്ല എൻക്വയറിയും കാര്യങ്ങളുള്ളതുകൊണ്ട് നല്ല നല്ല എല്ലാ ഫിറ്റിങ്സും നമുക്കത് വെയർ ചെയ്യുമ്പോൾ നല്ല ഫിറ്റിങ്സും കാര്യങ്ങളും കിട്ടണതുകൊണ്ടാണ് അൻവിത ബ്രാൻഡിനെ കുറിച്ച് ഇത്രയും എടുത്ത് പറയണത് കേട്ടോ. അത് നല്ല ഞാൻ ഇട്ടുള്ളതും അൻവിത ബ്രാൻഡിൻ്റെ ഒരു ഏലൈൻ ടോപ്പാണ് കേട്ടോ. നല്ല രസമാണ്. ഞാൻ ഇപ്പോൾ 3XL ഞാൻ വെയർ ചെയ്തെടുക്കണത്. അപ്പോൾ അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. അത് സെയിം മോഡലല്ല. അപ്പോൾ നോക്കിയേ, അതിൻ്റെ തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അജ്രാക്ക് പ്രിന്റിൻ്റെ വേറൊരു ഫ്ലവർ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണത്. ലെങ്ത് ഒക്കെ സെയിം തന്നെയാണ്, പ്രിന്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഷർട്ട് കോളർ ഇവിടെ ജസ്റ്റ് ഇങ്ങനെ വീനക്കൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പാറ്റേൺ ആണ്. നമുക്ക് പ്രൈസ് നോക്കി നോക്കാം. പ്രൈസ് വരുന്നത് സെയിം പ്രൈസ് തന്നെ 1075 തന്നെയാണ്. ഇതിൻ്റെയൊക്കെ നമുക്ക് മീഡിയം തൊട്ട് XXL മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ വേറൊരു പ്രിന്റ് വരുന്നതാണ്. നോക്കിയേ, എല്ലാം നല്ല നല്ല കളേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 3/4 തന്നെ പ്രൈസ് സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു ഗ്രീൻ വിത്ത് ബേബി പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു കളർ വരുന്നത് നോക്കി നമുക്ക് ഗ്രേ വിത്ത് പിങ്ക് ആണ് വരുന്നത്. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സ് ആണ്. ഫിറ്റിങ്സ് ഒക്കെ എന്താ പറയുക, അടിപൊളിയാണ് ഫിറ്റിങ്സ്. ഇത് യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഞാൻ എടുത്ത് പറയണത്, ഡീറ്റെയിൽ ആയിട്ട് പറയണത്. ആ ഒരു പ്രൈസ് തന്നെയാണ് 1775 ആണ് പ്രൈസ് വരുന്നത്. 1075 ആണ്. ഇതിനൊക്കെ നമുക്ക് മീഡിയം തൊട്ട് XXL size വരുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് മാത്രമേ ഉള്ളൂ, സ്മോൾ ടു XXL വരുന്നുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, വീഡിയോയിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ മുഴുവനായിട്ട് ശ്രദ്ധിക്കുക, അതിന് ശേഷം മാത്രം ഓർഡർ. ഇനി നമ്മൾ കാണുന്നത് ഇത്ര നേരം നമ്മൾ അൻവിതയുടെ കണ്ടത്, ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ അതുപോലെ തന്നെ വരുന്ന വേറൊരു പാറ്റേൺ ആണ് കാണുന്നത്. അതിൻ്റെ തന്നെ വരുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. ഇത് നോക്കിയാൽ വൈറ്റ് ടോപ്പിൽ ഗ്രീൻ പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. ആ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് കുറേയൊക്കെ വന്നിട്ടുള്ളത്. അൻവതി അല്ല എന്നുള്ളൂ, കോട്ടണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വൈറ്റ് ഷെയ്ഡിൽ 3/4 ആണ് ഇതിന് സ്ലീവ് വരുന്നത്. ഒരു ഗ്രീനിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ബാക്ക് സൈഡ് നോക്കി അതുപോലെ തന്നെ ലെങ്ത് ഒക്കെ അത്യാവശ്യം വരുന്നതാണ്. നമുക്കൊരു ഫ്രോക്ക് സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിന് പ്രൈസ് വരുന്നത് 925 ആണ്. 925 ആണ് പ്രൈസ് വരുന്നത്. ഇതിന് നമുക്ക് മീഡിയം തൊട്ടിട്ട് XXL വരെയാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു സ്ലീവ്ലെസ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആട്ടോ. നമുക്കൊരു ഗൗണായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സ്ലീവ് ഇതിൻ്റെ കൂടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവിൻ്റെ പീസാണ്, എക്സ്ട്രാ അതിന് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ വെക്കാം, അല്ലാതെ സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ. സൈഡ് വരുമ്പോൾ നമുക്ക് അതിനെ ടൈ കൊടുത്തിട്ടുണ്ട്. ഒരു ഗൗൺ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാനായിട്ട് അതിനായിട്ട് ബാക്കിലേക്ക് ടൈ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷർട്ട് കോളർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. കോളർ നെക്ക് കൊടുത്തിട്ട് പിന്നെ ഇവിടെ ഇങ്ങനെ ഷോ ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഷോ ബട്ടൺ ആണ് ഫ്രണ്ട് കൂടെ പോയിട്ടുള്ളത്. ഇത് സ്ലീവിൻ്റെ പീസാണ് കൊടുത്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നമുക്ക് 850 ആണ് കേട്ടോ. 850 ആണ് പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. 850 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഔട്ട്ഫിറ്റ് വരുന്നത് ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. ലെങ്ത് ഒക്കെ ഒരു 47 46 ഒക്കെ ലെങ്ത്തിൽ തന്നെയാണ് വരുന്നത്. ഷർട്ട് കോളറാണ്, ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് അങ്ങനെ ഇടുന്നവർക്ക് ഇടാം, അല്ലാതെ നമുക്ക് സ്ലീവ് വയ്ക്കാം. 850 ആണ് പ്രൈസ്. ഇതിന് നമുക്ക് സൈസിൽ മീഡിയം തൊട്ട് XXL വരെ സൈസ് അവൈലബിൾ ആണ്. ഇനി വരുന്നത് നോക്കിയേ, ബ്ലാക്കിൽ നോക്കിയേ, കുറച്ച് വർക്കായിട്ട് നോക്കിയേ, ബ്ലാക്കിൽ യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള വർക്ക്, സ്വീക്കൻസ് സിൽവർ കളറിൽ ത്രെഡ് വർക്കും സിൽവർ കളറിൽ തന്നെ നമുക്ക് അതിൻ്റെ സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുള്ള യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കുഞ്ഞൊരു ടൈ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ കട്ടിൽ വന്നിട്ടുള്ള പാറ്റേൺ ആണ്. രണ്ട് സൈഡിലേക്കും സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റ് ലോങ് സ്ലിറ്റ് പോലെ വന്നിട്ടുണ്ട്. ആ സ്ലിറ്റിൻ്റെ പോർഷനിൽ നമുക്ക് നോക്കിയ ആ ഒരു ഡിസൈനും ആ ഒരു ഇവിടെ യോക്കിൽ വന്നിട്ടുള്ള ഡിസൈൻ സ്ലിറ്റിൻ്റെ പോർഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ ഹെമ്മലും ചെറിയൊരു കുഞ്ഞ് ഫ്രില്ല് കൊടുത്തിട്ട് അവിടെ ആ ഒരു ലേസ് ആ സ്വീക്കൻസ് ബാക്ക് സൈഡിലും ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനിൽ വൈറ്റ് ഡോട്ട്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഡോട്ട് വിത്ത് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് നോക്കിയാൽ അത്യാവശ്യം നല്ല ലോങ് ലെങ്ത്തിൽ വന്നിട്ടുള്ളതാണ്. സ്ലിറ്റഡ് ആണ് ഈ പീസ് വരുന്നത്. ടോപ്പിന്റെ ഹെമ്മിൽ വരുമ്പോഴും ഈ ഒരു സീക്വൻസിന്റെ ത്രെഡ് കൊടുത്തിട്ടുണ്ട്, ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വന്നിട്ടുള്ളത് ഇതിന് കേട്ടോ 900 ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നോക്കി നല്ല എലഗന്റ് ലുക്കായിട്ട് നല്ല സോഫ്റ്റ് റയോൺ ആട്ടോ. സോഫ്റ്റ് റയോൺ ആണ്. കോട്ടണിൽ നിന്നും കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ് ഈ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് മീഡിയം തൊട്ട് XXL നമുക്ക് അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.